നമസ്കാരം. മലയാള സിനിമ ഇക്കാലത്തും സാമൂഹികവും രാഷ്ട്രീയപരവുമായ വിഷയങ്ങളെ ധൈര്യപൂർവ്വം സമീപിച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ സമീപനങ്ങൾ വലിയ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും വലി വഴിയൊരുക്കാറുമുണ്ട്. വെള്ളിത്തിരയിൽ ഒരു ആശയം അവതരിപ്പിക്കുമ്പോൾ അത് പ്രേക്ഷകർക്കിടയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ രൂപപ്പെടുത്തുകയും ചിലപ്പോൾ പ്രതിഷേധങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും വരെ കാരണമാവുകയും ചെയ്യാറുണ്ട്. ഇത്തരം സിനിമകൾ കേവലം വിനോദം എന്നതിനപ്പുറം സാമൂഹിക വിമർശനത്തിനുള്ള ഉപാധിയായി മാറുന്ന കാഴ്ചയാണ് പലപ്പോഴും നാം കണ്ടിട്ടുള്ളത്. ഒരു സിനിമ വിവാദമാകുമ്പോൾ അതിന്റെ ഉള്ളടക്കം, സംഭാഷണങ്ങൾ, കഥാപാത്ര ചിത്രീകരണം അല്ലെങ്കിൽ സിനിമയുടെ പേര് പോലും വിമർശനങ്ങൾക്ക് വിധേയമാകാറുണ്ട്. ഇത് പലപ്പോഴും സമൂഹത്തിൽ നിലനിൽക്കുന്ന മൂല്യബോധങ്ങളെയും സാംസ്കാരിക വിശ്വാസങ്ങളെയും ചോദ്യം ചെയ്യുന്നതിലൂടെയാണ് സംഭവിക്കുന്നത്. ചില ചിത്രങ്ങൾ മതപരമായ വികാരങ്ങളെ വ്രണപ്പെടുത്തി എന്നാരോപിക്കപ്പെടുമ്പോൾ മറ്റു ചിലത് രാഷ്ട്രീയ പാർട്ടികളുടെയോ പ്രത്യേക വിഭാഗങ്ങളുടെയോ അപ്രീതിക്ക് പാത്രമാകാറുണ്ട്. സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് സെൻസർ ബോർഡിൽ നിന്നും നിയമപരമായ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങളും കുറവല്ല. വിവാദങ്ങൾ സിനിമയ്ക്ക് ഒരുതരം പ്രശസ്തി നേടിക്കൊടുക്കാറുണ്ടെങ്കിലും പലപ്പോഴും അത് സിനിമാ പ്രവർത്തകർക്ക് വലിയ മാനസിക സമ്മർദ്ദങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും ഉണ്ടാക്കാറുണ്ട്. റിലീസ് തടയപ്പെടുകയോ പ്രദർശനം നിർത്തിവെക്കുകയോ ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങൾ സിനിമാ വ്യവസായത്തിന് വലിയ തിരിച്ചടിയാണ്. എങ്കിലും ഇത്തരം സിനിമകൾ സമൂഹത്തിൽ ആരോഗ്യകരമായ സംവാദങ്ങൾക്ക് തുടക്കമിടുകയും ചില വിഷയങ്ങളെക്കുറിച്ച് പ്രേക്ഷകരെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യാറുണ്ട്. ഇത് കലയുടെ സാമൂഹിക ഉത്തരവാദിത്തം കൂടിയാണ് എടുത്തു കാണിക്കുന്നത്. ചുരുക്കത്തിൽ മലയാള സിനിമയിൽ വിവാദങ്ങൾ ഒരു പുതിയ കാര്യമല്ല. ഓരോ കാലഘട്ടത്തിലും വ്യത്യസ്ത വിഷയങ്ങളെ മുൻനിർത്തി വിവാദ ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സിനിമകൾ സമൂഹത്തിന്റെ കണ്ണാടിയായി വർത്തിക്കുകയും നിലവിലുള്ള വ്യവസ്ഥിതികളെ ചോദ്യം ചെയ്യുകയും അതുവഴി മാറ്റങ്ങൾക്ക് തുടക്കമിടുകയും ചെയ്യാറുണ്ട്. മലയാള സിനിമയുടെ വളർച്ചയിൽ ഈ വിവാദങ്ങൾക്കും ഒരു സുപ്രധാന പങ്കുണ്ടെന്ന് നിസ്സംശയം പറയാം. ഇന്ന് നമുക്ക് വിവാദങ്ങൾക്ക് പാത്രമായ ചില മലയാള സിനിമകളെക്കുറിച്ച് നോക്കിയാലോ. Janaki versus state of Kerala ഏറ്റവും ഒടുവിലായി വലിയ ചർച്ചകൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിവെച്ച ചിത്രമായിരുന്നു ഇത്. Janaki versus state of Kerala എന്ന സിനിമ റിലീസിന് മുമ്പ് തന്നെ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. ചിത്രത്തിന്റെ പേരും അതിലെ ചില രംഗങ്ങളും മതവികാരം വ്രണപ്പെടുത്തുന്നു എന്നതായിരുന്നു പ്രധാന ആരോപണം. സിനിമയുടെ പേരിൽ ജാനകി എന്ന വാക്ക് ഉപയോഗിക്കുന്നത് ഹൈന്ദവ വിശ്വാസികളെ പ്രകോപിപ്പിക്കുമെന്നും ഇത് ഒരു പ്രത്യേക മതത്തെ അവഹേളിക്കാൻ ഉദ്ദേശിച്ചതാണെന്നും ചില സംഘടനകൾ വാദിച്ചു. ഈ പേര് മാറ്റണമെന്നാവശ്യപ്പെട്ട് സെൻസർ ബോർഡിന് മുന്നിൽ പരാതികൾ എത്തുകയും തുടർന്ന് സെൻസർ ബോർഡ് സിനിമയുടെ റിലീസിന് തടസ്സം നിൽക്കുകയും ചെയ്തു. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്ന് പറഞ്ഞ് സിനിമയുടെ അണിയറ പ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും രംഗത്തെത്തി. ഈ വിവാദം നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങുകയും ഒടുവിൽ ഹൈക്കോടതിയുടെ ഇടപെടലോടെയാണ് സിനിമയ്ക്ക് Janaki versus state of Kerala എന്ന പേരിൽ റിലീസ് അനുമതി ലഭിച്ചത്. സെൻസർ ബോർഡിന്റെ നടപടിക്കെതിരെ കോടതി രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ആവിഷ്കാര സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുകയും ചെയ്തു. ഒരു സിനിമയുടെ പേര് മാത്രം നോക്കി അതിനെ വിലയിരുത്തുന്നത് ശരിയല്ലെന്നും ഉള്ളടക്കമാണ് പ്രധാനമെന്നും കോടതി നിരീക്ഷിച്ചു. ഈ കേസ് മലയാള സിനിമയിലെ സെൻസർഷിപ്പ് പ്രശ്നങ്ങളെക്കുറിച്ചും കലാസൃഷ്ടികൾ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും വലിയ സംവാദങ്ങൾക്ക് വഴിതെളിയിച്ചു. അടുത്തത് എമ്പുരാൻ. mohanlal prithviraj Sukumaran കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ എമ്പുരാൻ എന്ന സിനിമ രാജ്യത്തൊട്ടാകെ ചർച്ചയായിരുന്നു. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തെ സിനിമയിൽ ചിത്രീകരിക്കുന്നു എന്ന ആരോപണമാണ് പ്രധാനമായും ഉയർന്നു വന്നത്.
സിനിമയ്ക്ക് രാഷ്ട്രീയപരമായ അജണ്ടയുണ്ടെന്നും ഒരു പ്രത്യേക വിഭാഗത്തെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുവെന്നും ചില വലതുപക്ഷ സംഘടനകളും വ്യക്തികളും ആരോപിച്ചു. സിനിമയുടെ ഉള്ളടക്കം വർഗീയ വിഭജനത്തിന് കാരണമായേക്കാമെന്നും ഹിന്ദുവിരുദ്ധമാണെന്നും ഇവർ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചു. വിവാദങ്ങൾക്കൊടുവിൽ ചിത്രത്തിന്റെ പതിനേഴ് ഭാഗങ്ങൾ വെട്ടിമാറ്റിയാണ് തിയേറ്ററിലെത്തിച്ചത്. തുടക്കത്തിൽ പത്ത് സെക്കൻഡ് മാത്രമായിരുന്നു സെൻസർ ബോർഡ് ചിത്രത്തിൽ നിന്നും ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിരുന്നത്. സ്ത്രീകൾക്കെതിരായ അക്രമവും ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളുമായിരുന്നു ഇത്. പിന്നാലെ ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന രംഗം ഒഴിവാക്കി. വിവാദമായ വില്ലന്റെ ബജ്രംഗി എന്ന പേര് മാറ്റിയും ചില സ്ഥലത്തിന്റെ പേരും അന്വേഷണ ഏജൻസികളുടെ ബോർഡും വെട്ടിമാറ്റിയുമായിരുന്നു റീ എഡിറ്റിംഗ്. അടുത്തത് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്. മുരളി ഗോപിയുടെ തിരക്കഥയിൽ അരുൺകുമാർ അരവിന്ദ് സംവിധാനം ചെയ്ത ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന ചിത്രം റിലീസിന് ശേഷം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തെയും അതിന്റെ നേതാക്കളെയും വിമർശനാത്മകമായി ചിത്രീകരിച്ചു എന്നതാണ് ഈ സിനിമ നേരിട്ട പ്രധാന ആരോപണം. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയായ സി പി എമ്മിന്റെ ചില നേതാക്കളെയും അവരുടെ രാഷ്ട്രീയത്തെയും സിനിമ മോശമായി ചിത്രീകരിക്കുന്നുവെന്ന് ആരോപിച്ച് പാർട്ടിയുമായി ബന്ധപ്പെട്ട സംഘടനകളും അണികളും വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തി. സിനിമയിലെ ചില കഥാപാത്രങ്ങളെ യഥാർത്ഥ രാഷ്ട്രീയ നേതാക്കളുമായി ബന്ധപ്പെടുത്തി വ്യാഖ്യാനിച്ചതും വിവാദത്തിനാക്കം കൂട്ടി. ഈ സിനിമയുടെ പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ട് ചില രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്ന് സമ്മർദ്ദങ്ങളുണ്ടായി. പല തിയേറ്റർ ഉടമകളും ചിത്രം പ്രദർശിപ്പിക്കാൻ തയ്യാറായില്ല. ചിത്രം പ്രദർശിപ്പിക്കുന്നതിന്റെ പ്രത്യാഘാതങ്ങൾ തിയേറ്റർ ഉടമകൾ നേരിടേണ്ടി വരുമെന്നാണ് ഫിലിം എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ അന്ന് അറിയിച്ചത്. സിനിമ കാണാൻ തിയേറ്ററിലെത്തിയപ്പോഴാണ് പലരും ചിത്രം നീക്കം ചെയ്ത വിവരം അറിഞ്ഞത്. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന ചിത്രം രാഷ്ട്രീയ സിനിമകൾക്ക് മലയാളത്തിൽ എത്രത്തോളം സ്വീകാര്യത ലഭിക്കുമെന്നും രാഷ്ട്രീയ വിമർശനങ്ങളെ സമൂഹം എങ്ങനെ കാണുന്നു എന്നതിനെക്കുറിച്ചും ഒരുപാട് ചർച്ചകൾക്ക് വഴി തുറന്നു. അടുത്തത് കർമ്മയോഗി. വി കെ പ്രകാശ് സംവിധാനം ചെയ്ത കർമ്മയോഗി എന്ന മലയാള ചിത്രം റിലീസ് ചെയ്തപ്പോൾ അതിന്റെ ഉള്ളടക്കം കാരണം വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. വില്യം ഷേക്സ്പിയറുടെ ഹാംലെറ്റ് എന്ന വിഖ്യാത നാടകത്തിന്റെ മലയാള ചലച്ചിത്രാവിഷ്കാരമായിരുന്നു ഈ സിനിമ. എന്നാൽ ഹാംലെറ്റിന്റെ ഇരുണ്ടതും സങ്കീർണവുമായ പ്രമേയം, പ്രത്യേകിച്ച് ലൈംഗികതയും അക്രമവും നിറഞ്ഞ രംഗങ്ങൾ മലയാള പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു എന്നതായിരുന്നു ഒരു വിഭാഗം വിമർശകരുടെ വാദം. സിനിമയുടെ തീവ്രമായ ദൃശ്യവൽക്കരണവും ചില രംഗങ്ങളിൽ ലൈംഗിക സൂചനകളും കുടുംബ പ്രേക്ഷകർക്കിടയിൽ അതൃപ്തിയുണ്ടാക്കി. കലാപരമായ സ്വാതന്ത്ര്യത്തിന്റെ അതിർവരമ്പുകൾ ലംഘിച്ചു എന്നും ഇന്ത്യൻ പ്രേക്ഷകരുടെ സാംസ്കാരിക മൂല്യങ്ങൾക്ക് യോജിച്ചതല്ല എന്നും ആരോപിച്ച് ചിത്രത്തിന് വിമർശനങ്ങളുണ്ടായി. എന്നിരുന്നാലും ഒരു വിദേശ ക്ലാസിക്കിനെ മലയാളത്തിലേക്ക് മാറ്റിയെഴുതാനുള്ള ശ്രമത്തെയും അതിലെ കലാപരമായ ധൈര്യത്തെയും അഭിനന്ദിച്ചവരുമുണ്ടായിരുന്നു. കർമ്മയോഗി മലയാള സിനിമയിലെ കലാപരമായ പരീക്ഷണങ്ങളുടെ ഭാഗമായിരുന്നുവെങ്കിലും അതിന്റെ അവതരണ രീതി കാരണം ഒരു വലിയ വിഭാഗം പ്രേക്ഷകരെ അകറ്റുകയും വിവാദങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. അടുത്തത് കസബ. mammootty നായകനായി എത്തിയ കസബ എന്ന സിനിമ മലയാള സിനിമാ ലോകത്ത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. ചിത്രത്തിൽ mammootty അവതരിപ്പിച്ച പോലീസ് ഓഫീസർ രാജൻ സക്കറിയ എന്ന കഥാപാത്രത്തിന്റെ സ്ത്രീവിരുദ്ധതയും അധിക്ഷേപപരവുമായ സംഭാഷണങ്ങളുടെ പേരിലാണ് സിനിമ പ്രധാനമായും വിമർശനം നേരിട്ടത്. ഒരു സ്ത്രീ പോലീസ് ഉദ്യോഗസ്ഥയോട് mammootty യുടെ കഥാപാത്രം ലൈംഗിക ചുവയുള്ളതും ഭീഷണിപ്പെടുത്തുന്നതുമായ ഡയലോഗുകൾ പറയുന്നത് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമായി. ഇത്തരം സംഭാഷണങ്ങൾ സിനിമയിൽ മഹത്വവൽക്കരിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നും സ്ത്രീകളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടി. സിനിമ റിലീസ് ചെയ്തതിനു ശേഷം നടി parvathythiruvoth ഒരു പൊതുവേദിയിൽ വെച്ച് കസബയിലെ സ്ത്രീവിരുദ്ധതയെ പരസ്യമായി വിമർശിച്ചതോടെ വിവാദം കൊടുമ്പിരി കൊണ്ടു.
mammootty യെ പോലൊരു നടൻ ഇത്തരം ഡയലോഗുകൾ പറയുന്നത് നിരാശാജനകമാണെന്ന് പാർവതി അഭിപ്രായപ്പെട്ടു. ഇതിനെ തുടർന്ന് mammootty ആരാധകരുടെ ഭാഗത്തുനിന്ന് പാർവതിക്കെതിരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങളും വ്യക്തിപരമായ അധിക്ഷേപങ്ങളും ഭീഷണികളും ഉണ്ടായി. ഈ സംഭവം മലയാള സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെയും പുരുഷാധിപത്യ നിലപാടുകളെയും സൈബർ ആക്രമണങ്ങളെയും കുറിച്ച് വലിയ ചർച്ചകൾക്ക് വഴിതെളിയിച്ചു. അടുത്തത് എസ് ദുർഗ. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ വിവാദങ്ങളിലൊന്നാണ് സനൽകുമാർ ശശിധരൻ സംവിധാനം ചെയ്ത എസ് ദുർഗ എന്ന സിനിമ. യഥാർത്ഥത്തിൽ സെക്സി ദുർഗ എന്ന പേരിലാണ് ചിത്രം നിർമ്മിച്ചത്. എന്നാൽ ഈ പേര് ദുർഗാദേവിയെ അപമാനിക്കുന്നതാണെന്നും ഹിന്ദുക്കളുടെ മതവികാരം വ്രണപ്പെടുത്തുന്നതാണെന്നും ആരോപിച്ച് ചില സംഘടനകൾ ശക്തമായി പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇത് വലിയ രാഷ്ട്രീയവും സാമൂഹികവുമായ ചർച്ചകൾക്ക് വഴിതെളിയിച്ചു. ഒടുവിൽ സെൻസർ ബോർഡിന്റെ നിർദ്ദേശപ്രകാരം പേര് എസ് ദുർഗ എന്ന് മാറ്റുകയായിരുന്നു. പേര് മാറ്റിയതിനു ശേഷവും വിവാദങ്ങൾ അവസാനിച്ചില്ല. രണ്ടായിരത്തി പതിനേഴിലെ ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഇന്ത്യൻ പനോരമ വിഭാഗത്തിലേക്ക് ജൂറി തെരഞ്ഞെടുത്ത ചിത്രമായിരുന്നു എസ് ദുർഗ. എന്നാൽ കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം ഈ ചിത്രം ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്ന് ആരോപിച്ച് പല ചലച്ചിത്ര പ്രവർത്തകരും ജൂറി അംഗങ്ങളും വരെ രാജിവെച്ചു. പിന്നീട് കോടതി ഇടപെടലിനെ തുടർന്ന് ചിത്രം ചലച്ചിത്രോത്സവത്തിൽ പ്രദർശിപ്പിക്കാൻ അനുമതി ലഭിച്ചെങ്കിലും ഈ വിവാദം ഇന്ത്യൻ സിനിമയിലെ സെൻസർഷിപ്പ് വിഷയങ്ങളെയും ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്ന് ആരോപിച്ച് പല ചലച്ചിത്ര പ്രവർത്തകരും ജൂറി അംഗങ്ങളും വരെ രാജിവെച്ചു. പിന്നീട് കോടതി ഇടപെടലിനെ തുടർന്ന് ചിത്രം ചലച്ചിത്രോത്സവത്തിൽ പ്രദർശിപ്പിക്കാൻ അനുമതി ലഭിച്ചെങ്കിലും ഈ വിവാദം ഇന്ത്യൻ സിനിമയിലെ സെൻസർഷിപ്പ് വിഷയങ്ങളെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും കുറിച്ച് ദേശീയ തലത്തിൽ തന്നെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു.